High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.
IPL താരലേലം തകൃതിയായി മുന്നോട്ട് നീങ്ങുകയാണ്. ഓരോ ടീമുകളും അവർക്ക് ആവശ്യമുള്ള താരങ്ങളെ ടീമിലെത്തിക്കാനുള്ള തത്രപ്പാടിലുമാണ്. വമ്പൻ തുക മുടക്കി ഇതിനോടകം തന്നെ സൂപ്പർ താരങ്ങളെ ടീമുകളിലെത്തിച്ച ഫ്രാഞ്ചൈസികളുമുണ്ട്. എന്നാൽ അവിടെയെല്ലാം വ്യത്യസ്തമാകുന്നത് RCB തന്നെയാണ്. രണ്ട് പ്രീമിയം വിക്കറ്റ് കീപ്പർമാരെ ടീമിലെത്തിച്ചുകൊണ്ടാണ് RCB പുതിയ സീസണിലേക്കുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നത്. ഏറ്റവും എടുത്തു പറയേണ്ടത് ജിതേഷ് ശർമ്മയും ഫിൽ സോൾട്ടിനെയുമാണ്. 2024 IPL സീസണിൽ പകരക്കാരനായാണ് ഫിൽ സോൾട്ട് ടീമിലെത്തിയത്. എന്നാൽ തകർപ്പൻ പ്രകടനം കൊൽക്കത്തയ്ക്ക് വേണ്ടി കാഴ്ചവെച്ചതോടുകൂടി കിരീടധാരണത്തിൽ നിർണായക പങ്കുവഹിച്ച താരം. എന്നാൽ കൊൽക്കത്ത നിലനിർത്താതിരുന്നത് കൊണ്ട് തന്നെ ലേലത്തിൽ വമ്പൻ ഡിമാൻഡ് ഉണ്ടാകുമെന്ന് പലരും പ്രവചിച്ചു. അതുതന്നെയാണ് അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചത്. ഫിൽ സോൾട്ടിന് വേണ്ടി ആദ്യം തന്നെ RCB കളത്തിലുണ്ടായിരുന്നു. മുംബൈ ഇന്ത്യൻസുമായും പിന്നീട് കൊൽക്കത്തയുമായി നീണ്ട ഓക്ഷൻ ബാറ്റിലിനൊടുവിലാണ് 11.5 കോടി രൂപയ്ക്ക് സോൾട്ടിനെ ടീമിൽ എത്തിച്ചിരിക്കുന്നത്. സോൾട്ടിനെ സംബന്ധിച്ചിടത്തോളം ചിന്നസ്വാമി ഗ്രൗണ്ടിൽ ആറാടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇന്ത്യൻ സൂപ്പർ താരമായ ജിതേഷ് ശർമ്മയെ RCB സ്വന്തം തട്ടകത്തിലെത്തിക്കുന്നത്. 1 കോടി രൂപ അടിസ്ഥാനമില്ല ജിതേഷിനെ 11 കോടി രൂപയ്ക്കാണ് RCB ടീമിലെത്തിച്ചത്. RTM ഉപയോഗിച്ച് പഞ്ചാബ് റീറ്റെയിൻ ചെയ്യാൻ ഒരുങ്ങിയെങ്കിലും 11 കോടി രൂപ പറഞ്ഞതോടുകൂടി കാര്യങ്ങൾ മാറി. അവസാന ഓവറുകളിൽ തകർത്തടിക്കാൻ കെൽപ്പുള്ള താരം ദിനേശ് കാർത്തികിന് ഒത്ത റീപ്ലേസ്മെന്റ് ആണ്. അതിനെല്ലാം ഉപരി ഫാഫ് ഡുപ്ലസിക്ക് ഒരു ഒത്ത പകരക്കാരനെ കണ്ടുപിടിച്ചതിന്റെ ആവേശവും RCB ക്യാമ്പിലുണ്ട്. തൊട്ടുമേലാലെ ജോഷ് ഹേസൽവുഡിനെയും ടീമിലെത്തിച്ചത് വലിയ രീതിയിൽ RCB ഗുണം ചെയ്യും. ഒരു സമയത്ത് RCB താരമായിരുന്നു ജോഷ് ഹേസൽവുഡ്. ഹേസൽവുഡിനെ വമ്പൻ തുകയ്ക്കാണ് RCB തിരിച്ച് ടീമിലെത്തിച്ചത്. 12.5 കോടി രൂപയ്ക്കാണ് RCB സ്വന്തം തട്ടകത്തിലേക്ക് ഹേസൽവുഡിനെ മടക്കി എത്തിച്ചത്. IPL 2024-ന്റെ ഭാഗമല്ലാതിരുന്ന താരം മികച്ച രീതിയിലുള്ള പ്രീമിയം പേസറാണ്. അത് RCBക്ക് ഉണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്റ്റും ചെറുതല്ല.
High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.